അങ്ങനെ നമ്മളൊരു വീണ്ടും ഗൂഗിൾ ക്രോമിന്റെ ഒരു കണ്ടൻറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം ഒരു സെറ്റിങ്സായിട്ടോ ഒരു സെറ്റിങ്സ് സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. ഗൂഗിൾ ക്രോമിൽ നമുക്ക് ഫോട്ടോകൾ പല രീതികൾ പല രീതികളിലും നമുക്ക് തിരയാൻ സാധിക്കും. അതിപ്പോൾ നമ്മൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും, നമ്മളെ സൈസിനനുസരിച്ചാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും നമുക്കങ്ങനെ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തതാണ്. പക്ഷേ അതിന് പറ്റിയതെന്താണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളും ബ്ലറായിരുന്നു. കാരണം എന്താണെന്ന് ഞാൻ ഷോർട്സിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചെയ്യാൻ ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഗൂഗിൾ ക്രോമിൽ ഒരു ഫോട്ടോ വെച്ചിട്ട് ചെയ്യാൻ സാധിക്കുന്നത്? ഗൂഗിൾ ക്രോമിലല്ല, ഗൂഗിളിൻ്റെ വെബ്സൈറ്റിൽ പോകണം. ഗൂഗിൾ ക്രോം എടുത്തിട്ട് അതിലെന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. സൂത്രങ്ങൾ, ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ സൂത്രങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome to Devahari YouTube channel, welcome to M K choice YouTube ചാനലിലേക്കുള്ള channel ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൽ ബെല്ലേക്കണം കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. ആദ്യം തന്നെ ഒരു കാര്യം പറയാൻ, ചിലപ്പോൾ ഈ വീഡിയോ നീണ്ടു പോകേണ്ട ചാൻസ് ഉണ്ട്. അതെൻ്റെ കുറ്റമല്ല. എല്ലാ ഫീച്ചേഴ്സും പറഞ്ഞു തന്നതിന് ശേഷമേ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യപ്പെട്ടവരാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇരുന്ന് കാണുക, നല്ല കണ്ടൻറ്റാണ് ഇരുന്ന് കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട കണ്ടൻറ്റ് മാത്രം എന്താണ് വേണ്ട കണ്ടൻറ്റ് മാത്രം നിങ്ങൾ നോക്കുക. നിങ്ങൾ ആദ്യം തന്നെ ക്രോം ബ്രൗസറോ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത് ഗൂഗിളിൻ്റെ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഗൂഗിൾ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ പോവുക. ഗൂഗിൾ ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രമുഖ വ്യക്തിയോ ആരെങ്കിലും നിങ്ങൾ സെർച്ച് ചെയ്യുക. ഏത് ഫോട്ടോ വേണമെങ്കിലും സെർച്ച് ചെയ്യുക, ഏതിലും ഈ ഓപ്ഷൻ ലഭ്യമാണ്. ഞാൻ ഇപ്പോൾ ലാലേട്ടൻ്റെ ഒരു ഫോട്ടോയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങളീ പറയുന്ന ഞാനീ പറയുന്ന ഓപ്ഷൻ നിങ്ങൾ എടുക്കുക. വർക്ക് ചെയ്തെടുത്തിട്ടേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്യുക. ഇവിടെ ഇവിടെ സെർച്ച് ടൂൾ എന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എനി ടൈം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫാസ്റ്റ് അവറോ എപ്പോഴുള്ളതോ നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് അങ്ങനത്തെ ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് എന്താണ് നമുക്ക് അങ്ങനത്തെ ഓപ്ഷനും ലഭ്യമാണ്. സെർച്ച് ടൂൾസിൽ ക്ലിക്ക് ചെയ്യുക.
സെർച്ച് ടൂൾസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് ഇമേജിൽ പോവുക. ഓക്കെ, ഇമേജിൽ പോയതിന് ശേഷം സെർച്ച് ടൂളിൽ ക്ലിക്ക് ചെയ്യുക. സെർച്ച് ടൂൾ എവിടെ? സെർച്ച് ടൂൾ ഇമേജസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡ്രോയിങ് ആണോ ഏത് തരത്തിലുള്ളതാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ സെർച്ച് ടൂൾ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ശേഷം ഇമേജിൽ നിങ്ങൾ ആദ്യം പോയതിന് ശേഷം മാത്രമേ ഈ സെർച്ച് ടൂൾ വരികയുള്ളൂ. ശേഷം ഇതുപോലെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മിനി സൈസ് വേണോ, ലാർജ് സൈസ് വേണോ, മീഡിയം വേണോ, ഐക്കൺ വേണോ എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. കണ്ടില്ലേ? ഇപ്പോൾ ഐക്കൺ കൊടുത്തതിന് ശേഷം ഈ രീതിയിലുള്ള ഫോട്ടോസാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇതാണ് ഇവിടെ ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ എനി സൈസിലാണ് നേരത്തെ കിടന്നത്. ഇനി ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇമേജസിൽ തന്നെ ഉള്ള ഒരു ഓപ്ഷനാണ്. ഇതുപോലെ സെർച്ച് ടൂൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കളേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വേണ്ട ഫോട്ടോകൾ തിരയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് ഏത് നിറം വേണോ അത് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ട്രാൻസ്പാരൻറ്റ് ഫോട്ടോ, അതായത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഫോട്ടോ വേണമെങ്കിൽ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ടുള്ള ഫോട്ടോ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ആരെയാണോ സെർച്ച് ചെയ്തത് അവരെ റിമൂവ് ആയിട്ടുള്ള ഫോട്ടോ ലഭിക്കുന്നതാണ്. അവർക്കില്ലെങ്കിൽ മാത്രം ആ ഫോട്ടോ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഇനി നമുക്ക് ഇവിടെ ഇവിടെ എനി കളർ എന്ന് നിന്നോട്ടെ. നമുക്ക് വീണ്ടും ആ ഓപ്ഷൻ തന്നെ വീണ്ടും പോവാം. സെർച്ച് ടൂൾസ് സെർച്ച് ടൂൾസിൽ പോയതിനു ശേഷം ഇവിടെ ചിത്രത്തിൽ ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഫോട്ടോ തിരഞ്ഞ് കാണിച്ചു തരും. ഞാനിപ്പോൾ റെഡാണ് ക്ലിക്ക് ചെയ്യുന്നത്. റെഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം റെഡായി വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഞാനിപ്പോൾ വേറെ ഒരു കളറാണ് സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മഞ്ഞ, ലാലേട്ടൻ്റെ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഡ്രസ്സോ എന്തെങ്കിലും മഞ്ഞ കളറിൽ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിഷ്ടമുള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇത്. ഇവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഷോർട്സ് വേണമെങ്കിൽ ഷോർട്സ് എടുക്കാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. എനി ടൈമിൽ നമുക്ക് വേണമെങ്കിൽ എടുക്കാം, വീഡിയോസ് വേണമെങ്കിൽ എടുക്കാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ നേരത്തെ കണ്ടതിൽ വെച്ചിട്ട് ഏത് വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. ഇനി നമുക്ക് ലാലേട്ടൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചിത്രത്തിൻ്റെ നിറത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഫോട്ടോ ഉണ്ടല്ലോ, അതായത് ഞാൻ ഇപ്പോൾ എല്ലാം ബാക്ക് പോകാം.
നേരത്തെ ഏതിലാണോ കിടന്നത് അത് അതിൽ തന്നെ ഞാൻ കൊടുക്കുകയാണ്. ഇമേജസ് ക്ലിക്ക് ചെയ്യുകയാണ്. ഇമേജസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ സെലക്ട് ചെയ്ത പോലെ തന്നെ കളർ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലാലേട്ടൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ മാത്രം ലഭിക്കുന്നതാണ്. നിങ്ങൾ തമ്പനയിൽ കാണാൻ പോണ ഫോട്ടോയാണ് ഇതെന്ന് പറയുന്നത്. ഈ ഫോട്ടോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ മാത്രം നമുക്ക് ലഭിക്കുന്നതാണ് ഇമേജസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി അഡ്വാൻസ്ഡ് സെർച്ച്, അതായത് നമുക്ക് നമുക്ക് ഏത് രീതിയിലുള്ള ഫോട്ടോയാണോ വേണ്ടത് അത് അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ അത്തരത്തിലുള്ള ഫോട്ടോ ഉണ്ടെങ്കിൽ ഗൂഗിൾ തന്നെ നമുക്കത് തന്നോളും ആ ഓപ്ഷന്. ഇനി ക്ലിയർ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നേ ഒന്നേ തന്നെ ആയിക്കോളും. വേറെ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ടായിരുന്നു, അത് പറഞ്ഞു തരാം. ഈ ടൈം എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ ഏത് ടൈമിലുള്ളതാണ്, ഫസ്റ്റ് ഇയർ ആണോ ഏത് ടൈമിലുള്ളതാണെങ്കിൽ നമുക്ക് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് എടുക്കാം. ഡ്രോയിങ് ചെയ്യാൻ ചെയ്യുന്ന ആളാണെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓപ്ഷൻ നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ ഇനി ഞാൻ പരിചയപ്പെടുത്താത്ത ഓപ്ഷൻ വേറെ വല്ലതും ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫേസ് സ്പേസ് ഇതാക്കിയെടുക്കാനുള്ള ഇതാണ് ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫോട്ടോ സ്പേസ് ആണോ അതോ ഫോട്ടോ ആണോ, ഫോക്കസ് ആയിട്ട് എടുക്കാനുണ്ടല്ലോ, ജിഫ് ആണോ, അങ്ങനെ ആ രീതിയിലുള്ള എടുക്കാനുള്ള ഓപ്ഷനാണ് ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. വേറെ എല്ലാ ഓപ്ഷനും ഞാൻ ഇവിടെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്, പക്ഷേ ഇത് വിട്ടുപോയതാണ്. സ്പേസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ സ്പേസ് അല്പം ഫോക്കസ് ആയിട്ടുള്ള ഫോട്ടോ മാത്രം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് അതുപോലെയാണ് ഇവിടെ ലൈൻ ഡ്രോയിങ്ങും ജിഫൊക്കെ. ജിഫൊക്കെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ജിഫ് ഒക്കെ. ബാക്കി എല്ലാ ഓപ്ഷനും ഞാൻ പരിചയപ്പെടുത്തി തന്നതാണ്. അപ്പോൾ ഈ ഇങ്ങനെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഗൂഗിൾ ക്രോം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ക്രോം ഉപയോഗിച്ചിട്ട് മാത്രമല്ല, ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോകണം. പോയിട്ട് നിങ്ങൾക്കിങ്ങനെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ചിത്രങ്ങൾ തിരയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന YouTube channel, M K choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കണം അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരെയ്ക്കും ഗുഡ് ബൈ.